ഹായ് ഗൈസ്, നിങ്ങളുടെ ചാനലായ സെൻട്രിശാലയിലേക്ക് വീണ്ടും സ്വാഗതം. സെൻട്രിസിറ്റിയുടെ ഭാഗമായ നിങ്ങളുടെ ധനസഹായി. എന്റെ പേര് അഞ്ജു. ഞാൻ സെൻട്രിസിറ്റിയിലെ ട്രെയിനിംഗ് ഡിപ്പാർട്ട്മെന്റ് നയിക്കുന്നു. എനിക്ക് കൂടെ മിസ്റ്റർ ഈശ്വരനുണ്ട്. അദ്ദേഹം സെൻട്രിസിറ്റിയുടെ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് കൗൺസിലറും സഹസ്ഥാപകരിലൊരാളുമാണ്. ഇന്ന് ഈശ്വരൻ ഒരു വലിയ പ്രഖ്യാപനം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദയവായി നിങ്ങൾക്ക് എന്താണ് പ്രഖ്യാപനം എന്ന് പറയാമോ?
ഇന്നത്തെ പ്രത്യേക പ്രഖ്യാപനം ഇതാണ്. ഞങ്ങൾ പി എം എസ് യും മ്യൂച്വൽ ഫണ്ടിന്റെ ട്യൂട്ടോറിയലുകളും പോലെ ഇപ്പോൾ സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ വിഭാഗത്തിൽ ട്യൂട്ടോറിയലുകളും ലേണിംഗ് സെഷനുകളും ആരംഭിക്കാൻ പോകുന്നു. ഇത് സെബി പുതിയൊരു വിഭാഗം ആരംഭിച്ചിരിക്കുന്നു. അതിനോട് വളരെ വലിയ ആകർഷണമാണ് ഉണ്ടാകുന്നത്. അനേകം പങ്കാളികൾ ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു, പരീക്ഷ പാസാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അവർ അത് അവരുടെ ക്ലയന്റുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അവിടെ എങ്ങനെ പരീക്ഷ പാസാക്കാം, എന്തൊക്കെയാണ് ടിപ്പുകളും ട്രിക്കുകളും, അവയെല്ലാം വിശദമായി ഉൾപ്പെടുത്തും. അനുജ്, ഇതിന്റെ മൊഡ്യൂൾ എങ്ങനെയാണ്, പരീക്ഷയുടെ ഘടന എന്താണ്, അതിനെക്കുറിച്ച് കൂടി കുറച്ച് വിശദമായി പറയാം.
അതിനാൽ സെബി ഒരു പുതിയ ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്റ്റ് ക്ലാസ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് എസ് എഫ് എന്നത്, അതായത് സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ. ഇതിൽ കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയാണ് നിക്ഷേപം. ഇവിടെ ഫണ്ട് മാനേജർക്ക് ഡെറിവേറ്റീവുകൾ ഉപയോഗിക്കാൻ കഴിയും. അവൻ ഒരു അൺഹെൽഡ് ഷോർട്ട് പൊസിഷൻ ഇരുപത് ശതമാനം വരെ എടുക്കാൻ കഴിയും. കൂടാതെ ഹെൽഡ് പൊസിഷനും എടുക്കാം. അതിനാൽ ഫണ്ട് മാനേജർക്ക് ഡെറിവേറ്റീവുകൾ ഉപയോഗിച്ച് പല തന്ത്രങ്ങളും വിനിയോഗിക്കാൻ കഴിയും. കോളും പുട്ട് ഓപ്ഷനുകളും ഉപയോഗിക്കാം. അവൻ ഷോർട്ടായും പോവാം, ലോങ്ങായും പോവാം. അതിനാൽ ഇത്തരത്തിലുള്ള നിരവധി തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഫണ്ട് മാനേജർ നിങ്ങളുടെ പോർട്ട്ഫോളിയോ നിർമ്മിക്കും. ഇപ്പോൾ സെബി എന്താണ് ആഗ്രഹിക്കുന്നത്? ആ രണ്ട് വ്യക്തികളും ആ അഡ്വൈസർമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും സി എഫിൽ ബന്ധപ്പെട്ടിരിക്കുന്ന പവർ അസോസിയേറ്റുമാർക്കും ഒരു അടിസ്ഥാന കുറഞ്ഞ ആവശ്യകതയുണ്ട്. അതായത് അവർ എൻ എസ് എം നടത്തുന്ന സി എഫിന്റെ കോമൺ ഡെറിവേറ്റീവ് പരീക്ഷ പാസാക്കണം. അതിനായി പ്രധാനമായ മൂന്ന് പുസ്തകങ്ങൾ ഉണ്ട്. ഒന്നാമത് ഇക്വിറ്റി ഡെറിവേറ്റീവുകൾ, രണ്ടാമത് കറൻസി ഡെറിവേറ്റീവുകൾ, മൂന്നാമത് ഇൻട്രസ്റ്റ് റേറ്റ് ഡെറിവേറ്റീവുകൾ. അതിനാൽ ഈ മൂന്ന് പുസ്തകങ്ങളും ആഴത്തിൽ പഠിക്കുക വളരെ പ്രധാനമാണ്. മൂന്നിന്റെയും പാഠ്യപദ്ധതി മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. അതിനുശേഷം മാത്രമേ ഈ പരീക്ഷ പാസാക്കാൻ കഴിയൂ. അതിനാലാണ് ഞങ്ങൾ ഈ വീഡിയോകൾ തയ്യാറാക്കാൻ ശ്രമിക്കുന്നത്. ഇഷ്ഖാൻ, നീ എനിക്ക് പറയൂ, എങ്ങനെ ഈ എസ് എഫ് നമ്മുടെ പങ്കാളികളുടെ എ എം വളരാൻ സഹായകമാകുമെന്ന്.
ഒരു പുതിയ വിഭാഗം ലോഞ്ച് ചെയ്യുമ്പോൾ അതിനെ ആദ്യം മനസ്സിലാക്കുന്നവൻ, അതൊരു വികസിച്ച വിഭാഗമാണ്, അതിനെ മനസ്സിലാക്കി തന്റെ ക്ലയന്റുകളെയും സാധ്യതയുള്ളവരെയും സമീപിക്കാൻ കഴിയും. അവനു എപ്പോഴും ഫസ്റ്റ് മൂവർ അഡ്വാൻറ്റേജ് ഉണ്ടാകും. അവൻ കൂടുതൽ ഔട്ട് ഗാർണർ ചെയ്യാൻ കഴിയും. എന്തുകൊണ്ട്? കാരണം മത്സരക്കാർ ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുമില്ല, അറിയുന്നുമില്ല. അപ്പോൾ നിങ്ങൾ സ്വയം വികസിപ്പിച്ച് മികച്ച വെൽത്ത് മാനേജർ ആകാൻ ശ്രമിക്കുമ്പോൾ ഈ പ്രോഡക്റ്റിന്റെ ഫിറ്റ്മെന്റ് മനസ്സിലാക്കുകയും അതിന്റെ നെറ്റിഗ്രിറ്റികൾ മനസ്സിലാക്കുകയും ചെയ്താൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ക്ലയന്റിനെയും പ്രോസ്പെക്ട്സിനെയും സമീപിക്കാൻ കഴിയും. ഇത് ഒടുവിൽ നിങ്ങളുടെ ഔട്ട് ഗാർണർ വർദ്ധിപ്പിക്കാൻ സഹായിക്കും, വലിയ ഔട്ട് നേടാൻ സഹായിക്കും.
ഇത് ഒരു പുതിയ ഇൻവെസ്റ്റ്മെന്റ് ക്ലാസ്സും പ്രോഡക്റ്റും ആണ്, അതുകൊണ്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. എങ്കിലും ഞങ്ങൾ എങ്ങനെ നമ്മുടെ കരിക്കുലം തയ്യാറാക്കുന്നു, വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു എന്നതുപോലെ വളരെ ലളിതമായ ഭാഷയിൽ തന്നെ ഞാൻ വീണ്ടും ചെയ്യാൻ ശ്രമിക്കും. മൂന്ന് പുസ്തകങ്ങളാണ്. ഈ മൂന്ന് പുസ്തകങ്ങളിലുമുള്ള എല്ലാ അധ്യായങ്ങളും പന്ത്രണ്ട് പന്ത്രണ്ട് അധ്യായങ്ങളാണ് ഓരോ പുസ്തകത്തിലും. ഓരോ അധ്യായത്തിന്റെയും വീഡിയോ ലളിതമായ ഭാഷയിൽ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും. പി എം എസ് സംബന്ധിച്ച ടിപ്സ് ആൻഡ് ട്രിക്സ് വീഡിയോ പോലെ അതേ രീതിയിൽ എസ് ഐ എസ് സംബന്ധിച്ചും ഒരു വീഡിയോ തയ്യാറാക്കി പോസ്റ്റ് ചെയ്യും. അതിനാൽ എല്ലാവരോടും എന്റെ അഭ്യർത്ഥനയാണ്, ദയവായി ഈ വീഡിയോ വളരെ ശ്രദ്ധയോടെ കാണുക. അതിനുശേഷം ഞാൻ ചില ചോദ്യോത്തരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പരീക്ഷ എഴുതാൻ പോകാം. അവസാനമായി വളരെ നന്ദി ഗൈസ്, നിങ്ങൾ പി എം എസ് വീഡിയോയ്ക്ക് ഇത്രയും സ്നേഹം നൽകിയതിൽ. ആ വീഡിയോയ്ക്ക് നാല് ലക്ഷത്തിലധികം വ്യൂസ് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് വളരെ നല്ല പിന്തുണ നൽകി. നിങ്ങൾക്ക് എന്തെങ്കിലും ചേർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ.
അതിനാൽ ഈ വിഭാഗം മനസ്സിലാക്കൂ, നിങ്ങളെ തന്നെ പ്രത്യേകമാക്കൂ, പിന്നെ പോയി സ്പെഷ്യലൈസ്ഡ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ വിൽക്കൂ. അതിലൂടെ നിങ്ങളുടെ ക്ലയന്റ് നിങ്ങളെ പ്രത്യേകയാളായി കാണും. ഇതോടെ എല്ലാവർക്കും നന്ദി. നിങ്ങൾ എല്ലാവരും ഇത് മനസ്സിലാക്കി പരീക്ഷ വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. നന്ദി.
മറ്റൊരു കാര്യം, ഇന്ന് ഞങ്ങൾ റിലീസ് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ ഏഴ് പ്രധാന ഭാഷകളിൽ റിലീസ് ചെയ്യും. അതെ, ഏഴ് പ്രധാന ഭാഷകളിൽ ഈ വീഡിയോകൾ ഞങ്ങൾ റിലീസ് ചെയ്യും. ദയവായി നിങ്ങൾ ഇവ ശ്രദ്ധയോടെ കാണൂ. വളരെ നന്ദി.
നന്ദി.